Hi friends, welcome to Miracle Makers PSC. ഇന്ന് നമ്മൾ ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ എടുക്കുന്നത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രാഷ്ട്രപതിയാകുന്നതിനുള്ള പ്രായപരിധി 35, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് 35, ഗവർണർ 35. അപ്പോൾ ഇത് മൂന്നും ഒരുമിച്ച് ഓർക്കാം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ 35. രാജ്യസഭയിലേക്കാണെങ്കിൽ 30, ലോക്സഭയിലേക്കാണെങ്കിൽ 25. രാജ്യസഭ 30, ലോക്സഭ 25. സംസ്ഥാന നിയമസഭയിലേക്കും പ്രധാനമന്ത്രിയാകുന്നതിനും മുഖ്യമന്ത്രിയാകുന്നതിനും MLA ആവുന്നതിനും 25 തന്നെയാണ്. അപ്പോൾ 25 വയസ്സ് നമുക്ക് ഒരുമിച്ച് ഓർക്കാം. ലോക്സഭ, സംസ്ഥാന നിയമസഭ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, MLA. ഇവർക്കെല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി 25 ആണ്. പിന്നെ പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും 21. പഞ്ചായത്തുകൾ, നഗരസഭകൾ 21. നമുക്കൊന്നുകൂടെ നോക്കാം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ 35, രാജ്യസഭ 30, ലോക്സഭ, സംസ്ഥാന നിയമസഭ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, MLA 25, പഞ്ചായത്തുകൾ, നഗരസഭകൾ 21. അപ്പോൾ അടുത്ത ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് ഉടൻ എത്തുന്നതായിരിക്കും. Thank.